Hello everyone, welcome to my YouTube channel. ഇന്നലെ ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിയാണ് ഈ ഒരു കുളം കണ്ടത്. അപ്പോൾ വരുന്ന വഴിക്ക് ഇതിവിടെ ഒന്ന് കയറി നോക്കാം എന്നും വിചാരിച്ചു. പിഷാരിക്കാവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു ആനക്കുളം ഉള്ളത്. ഇത് കൊയിലാണ്ടിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പിഷാരിക്കാവിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇവിടെ പോയി. അപ്പോൾ നല്ല വലിയ കുളമാണ്, നല്ല ആഴമുണ്ടെന്ന് അവിടെ ബോർഡിൽ എഴുതി വെച്ചത് കാരണം ഞാൻ താഴോട്ടേക്കൊന്നും ഇറങ്ങിയില്ല. ജസ്റ്റ് അവിടെ മുകളിൽ നിന്ന് നോക്കി. ആൾക്കാരൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. ഒരുപാട് പേരിങ്ങനെ വരുന്നുണ്ടായിരുന്നു അവിടെ ഇരുന്ന് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി. ഇത് അങ്ങൊരു സ്റ്റാച്യു ഉണ്ട്, ഒരു ലേഡീൻ്റെ സ്റ്റാച്യു ആണ്. നല്ല കാറ്റും മഴയ്ക്കുള്ള കൂളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അധിക സമയം അവിടെ നിന്നില്ല. അങ്ങനെ നോക്കിയപ്പോഴാണ് അവിടെ ഒരു ജ്യൂസ് കട കണ്ടത്. ഒറിജിനൽ ഇളനീർ ഷേക്ക് എന്ന് കണ്ടപ്പോൾ ഹസ്ബൻഡിനൊന്ന് വേണം തോന്നി. അപ്പോൾ ഏട്ടൻ പോയി ഒന്ന് വാങ്ങിയിട്ട് വന്നു. സംഗതി അടിപൊളിയാണ് കേട്ടോ. ഞാനിതുവരെ ഇത്ര ടേസ്റ്റുള്ള ഇളനീർ ഷേക്ക് കഴിച്ചിട്ടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കഷ്ടകാലത്തിന് ഒരു ഗ്ലാസ്സേ ഞാൻ പറഞ്ഞുള്ളൂ. അപ്പോൾ അതിൽ തന്നെ രണ്ടാളും അഡ്ജസ്റ്റാക്കി. എനിക്കാണെങ്കിൽ ഒരു അവിൽ മിൽക്ക് കുടിച്ച് വയറ് ഫുള്ളായിരുന്നു. ഷേക്കിന് 60 രൂപയും ഇളനീർ വെള്ളത്തിന് 30 രൂപയാണ് അവരവിടെ എഴുതി വെച്ചിട്ട് കണ്ടത്. അങ്ങനെ എല്ലാവരും ഇരുന്ന് ഇതിങ്ങനെ ആസ്വദിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ആ ജ്യൂസും കുടിച്ചു. ഒരു ഗ്ലാസ് പറഞ്ഞതുകൊണ്ട് തന്നെ വലിയ വിഷമമൊന്നും ഉണ്ടായില്ല. രണ്ടാളും കൂടി പകുതി പകുതിയായിട്ട് കുടിച്ചു. എന്തായാലും ആ ഒരു ആംബിയൻസിൽ ആ ജ്യൂസും കുടിച്ച് അവിടെ ഇരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ആഴമുണ്ടെന്ന് എഴുതി വെച്ച ബോർഡാണിത്. പിന്നെ എത്രത്തോളം കാറ്റുണ്ടെന്ന് ആ ചേട്ടൻ്റെ ഷർട്ട് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് തോന്നുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ കൊയിലാണ്ടി കോഴിക്കോട് ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ സമയം കിട്ടുമ്പോൾ ഇവിടെ ചിലവഴിക്കാൻ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോകളായി ഞാൻ വീണ്ടും വരും. Thanks for watching. Stay tuned.